ഹലോ killadikale, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി വന്നിട്ട് killadikale നമ്മളെ വേടനെ കാണാൻ പോകണില്ലടല്ലേ. എന്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ palakkad മൂന്നാം വരവ് vedan വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ വേടനെ ഫുൾ ഇതോ കണ്ടില്ലേ, എല്ലാവരും കറുപ്പും കറുപ്പിട്ടിട്ട് ഷേക്ക് പിള്ളേർ അവിടെ വന്നിട്ടിരിക്കുക killadikale. അതാ ജെ ജെ. ഇതെന്താ സംഭവിച്ചു killadikale, ഇതൊരു സർപ്രൈസ് ആണ്. ഇത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, വീഡിയോയിൽ കാണിച്ചു തരാം. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ പോയിട്ട് റിവീൽ ചെയ്യുന്ന സാധനം ഇല്ലടല്ലേ. അപ്പോൾ എല്ലാവരും ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഇട്ടിട്ടുണ്ട് ഇല്ലടല്ലേ. നമ്മളൊരു ഏകദേശം പത്ത് പേര് പോകുന്നുണ്ട്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ vedan വരുന്നത് ഫ്രീ എൻട്രി ഇല്ലടല്ലേ. അപ്പോൾ എന്താ വെച്ചാൽ തിരക്ക് കാര്യങ്ങൾ നല്ലോണം ഉണ്ടാവും. പിന്നെ നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് സ്പെഷ്യലായിട്ട് ഒരു സീറ്റ് അറേഞ്ച് ചെയ്തിട്ട് വേറെ നല്ല ഇല്ലടല്ലേ. ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് അവർക്കൊരു വീഡിയോ എടുക്കാൻ പറ്റിയ ഒരു സ്പേസ് നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്തായാലും അവിടെ പോയി നിൽക്കാം. അത് നമുക്ക് സ്പെഷ്യലായ ടീമിൽ ചേച്ചി ഒരു ചേച്ചി ഉണ്ടല്ലോ, നിത്യ ചേച്ചി എന്നിട്ട് അവരുടെ ടീമാണ് നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നത്. പിന്നെ നമുക്ക് കുറേ പേര് killadikale എന്ന് വെച്ചാൽ thanks പറയാനുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ സീറ്റ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് നമുക്ക് അവിടെ ആദ്യം പോകില്ലടല്ലേ, പോയിട്ട് ബാക്കി പറയാം. ഓക്കെ, വേറെ കാണാൻ ഇല്ലടല്ലേ palakkad കോട്ടമല നിന്ന് കത്തും. അപ്പോൾ അതാ കലയെത്തിയതോ അണ്ണാച്ചി എത്തിയതോ ജെ ജെ അവിടെ ഉണ്ട് ഏഴ് ഇല്ലടല്ലേ. അപ്പോൾ ഫ്ലെക്സ് ഞാൻ പറഞ്ഞില്ല റിവീലേക്ക് ഇല്ലടല്ലേ. ഇപ്പം എന്താ വിഷയം കിട്ടല്ലേ, ഏകദേശം നമ്മൾ പത്ത് പേർക്ക് അവിടെ സീറ്റ് അലോ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താ വിഷയം നമുക്ക് ഇപ്പോഴും കാര്യങ്ങൾ തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ കിലോടെ നമ്മൾ ഇതൊരു ഒരു ഫ്ലെക്സ് ആണ് ഇല്ലടേ. പിന്നെ ഒരു പെയിന്റിംഗ് ഉണ്ട്. നമ്മളെന്താ വെച്ചാൽ പെയിന്റിങ് നമ്മുടെ ഒരു പയ്യനുണ്ട് ഇല്ലടേ. എന്താ വെച്ചാൽ അവൻ വിളിച്ചതും വരച്ചെന്നു. ഇന്നത്തെ ഒരു കറക്റ്റ് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വരച്ചെന്നില്ലടല്ലേ. അവനെ നമ്മൾ thanks പറയണം. ശബരി എന്ന പേര് ഇല്ലടല്ലേ, കൊഴിഞ്ഞാൻ പറയില്ല. അവന് ഇൻസ്റ്റാ I D കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ വെക്കാട്ടാ. ചെക്കൻ വിളിച്ചതും വരച്ചത്. നമുക്ക് നേരത്തെ നമ്മുടെ ഒരു പെയിന്റിങ് വരച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ vedan ഇങ്ങനെ വരയ്ക്കണം എന്ന് പറഞ്ഞപ്പോൾ അവൻ ഒന്നും നോക്കിയില്ല ഇവിടെ ബ്രോ ഞാൻ ചെയ്യാം. അവൻ എന്താ വെച്ചാൽ രണ്ട് ദിവസം മുമ്പ് വിളിച്ചു. അപ്പോൾ ഹെൽത്ത് കണ്ടീഷൻ അതോ കാര്യങ്ങളൊക്കെ ആയ കാരണം അവൻ ബ്രോ നോക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് രാവിലെ വിളിച്ച് വരച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പെട്ടെന്ന് വരച്ചൊന്നും ഇല്ലടല്ലേ. അപ്പോൾ സാധനം അനിയൻ കൊണ്ടുവന്നോണ്ടിരിക്കുന്നുണ്ട്. നമുക്കപ്പോൾ അത് കൊടുവരുന്ന പിക്ക് ചെയ്തിട്ട് കൊടുവരും സെക്കൻഡിലുള്ളത് നമ്മുടെ തടീനുണ്ട്. അവനെയും പിക്ക് ചെയ്തിട്ട് നമ്മുടെ പെയിന്റിങ് മേടിച്ച് നമുക്ക് പോയില്ലല്ലേ. ഫുൾ കറുപ്പ് കാണാം, ഫുൾ കറുപ്പാണ്, ഫുൾ കറുപ്പ് സെറ്റാണ് ഇല്ലല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് palakkad എത്തിയിട്ട് വരാം. ക്യാപ്റ്റൻ എത്തിയിരിക്കുകയാണ്, നമ്മുടെ ക്യാപ്റ്റൻ കെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഇനി മേസ്തിരി വരാണ്ടില്ല, മേസ്തിരി മന്ത്രിയാണ് പോകാൻ. പിന്നെ തടീന അവിടെ ഉണ്ട്. പിന്നെ എന്താ വെച്ചാൽ അനിയന്മാർ അനിയനും വരുന്നില്ല പറഞ്ഞില്ലല്ലേ. അപ്പോൾ നമ്മൾ പെയിന്റിംഗ് ആയിട്ട് വന്നിട്ട് ചെക്കൻ പെയിന്റിങ് നമ്മുടെ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ല ശബരി കൊടുത്തു വിട്ടുന്നു. എടാ സാധനം റിവീല് റിവീല് അല്ല നേരെ മടക്കട്ടെ, അത് പെയിന്റിങ് ഇളകും പറഞ്ഞേ ഇല്ലടല്ലേ. അപ്പോൾ അറിയില്ല, നോക്കട്ടെ ഇല്ലടല്ലേ. ചെക്കൻ ഒരു കുറച്ച് സമയം കൊണ്ട് വരച്ചെന്നാണ്, നമുക്ക് എങ്ങനെ ഉണ്ടോന്ന് അറിയില്ല ചേച്ചി. ഏഹ്
മേടിക്കണം.
കൊടുക്ക്
പറഞ്ഞു അന്നൊക്കെ പോയി.
എടാ തിരികെ തിരികെ ആടാ അങ്ങോട്ട് തിരിക്കടാ. ഓ killadikale white ആയിട്ട് മടക്കിയ സമയത്ത് ഇങ്ങോട്ട് തിരികെ. ആ കലക്കില്ലടല്ലേ ആ ഒരു മുടിയുള്ള വോയിസ് ഓഫ് വോയിസസ് കലക്കി. എന്തായാലും മീൻസ് നമ്മൾ ഒരു ഇത്ര സമയം കൊണ്ടാണ് വരച്ചെന്നാണ് ഇല്ലടല്ലേ. സത്യം പറഞ്ഞാൽ അവൻ നമ്മൾ thanks പറയണം. എന്തായാലും നമ്മൾ അവൻ കാണാൻ പോകും. കൊഴിഞ്ഞാൻ പറഞ്ഞാൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇവിടെ കേട്ടോ ഇല്ലടല്ലേ, ചെക്കൗട്ട് ചെയ്ത് നോക്കിയാൽ മതി. വേടെന്നുള്ളതിൽ ആ ഒരു എന്താ വേടൻ്റെ ആ ഒരു നായിൻ്റെ ഇതും കലക്കില്ലടല്ലേ. എന്തായാലും thank you Sabari. നമുക്ക് എന്തായാലും ഇനി ഈ സാധനം നമുക്ക് vedan കൊടുക്കാൻ പറ്റും നോക്കില്ലടല്ലേ. മാക്സിമം നമുക്ക് നോക്കാം, പറ്റിയാൽ അത്രയും ഇത് പിള്ളേരൊക്കെ എത്തിയിട്ടില്ലല്ലേ. അപ്പം നമുക്കിനി എന്തായാലും palakkad പോവാം, അല്ലെങ്കിൽ കൊടുവൂർ പോയിട്ട് പിക്ക് ചെയ്യാൻ തടീനെ പിക്ക് ചെയ്യാൻ അങ്ങോട്ട് പോവാം. അല്ലേ. അപ്പം നമ്മൾ കൊടുവാരി എത്തിയിട്ട് ഇതാ തടിയെ കിട്ടിയിട്ടില്ല. വ്ളോഗ് വ്ളോഗ് തുടങ്ങി നമ്മൾ വ്ളോഗ് തുടങ്ങി അടിയാ വ്ളോഗ് നമ്മളെടുക്കും. ഇന്ന് എന്തായാലും ഫുൾ വീഡിയോ എടുക്കും ഉറപ്പാണ് ഇല്ലടല്ലേ. അപ്പം നമ്മളെല്ലാവരും തിന്നു വെച്ച് കുട്ടോട്ടം വരണില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ചെറിയ ഇല്ല. അപ്പോൾ കുട്ടോട്ടം വരണം. കുട്ടോട്ടം വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് നമ്മുടെ ആശ എന്നൊക്കെ പറയാം. ആളിപ്പോൾ അവിടെ എത്തി പറഞ്ഞു. നേരെ വരിക ഇല്ലടെ വണ്ടി അവിടെ പാർക്ക് ചെയ്യുക. നമ്മൾ നമുക്ക് ബാക്ക് സൈഡിലൂടെ എൻട്രി ചെയ്യില്ല. ബാക്ക് സൈഡ് എൻട്രി ഇല്ല, ബാക്ക് സൈഡിലൂടെ പോകേണ്ടത്. ബാക്ക് സൈഡിലൂടെ പോയിട്ട് നമുക്ക് എന്തായാലും അവിടെ എത്താം. വേറെ സൗണ്ട് ചെക്കിന് വരുന്നുള്ളൂ പറഞ്ഞിട്ടത്. അപ്പോൾ നമ്മുടെ കുട്ടു കുട്ടോട്ടം വന്നിട്ട് കുട്ടു ആശ ഞങ്ങളെ ബ്ലോഗ് തുടങ്ങി വ്ളോഗ് തുടങ്ങി. അപ്പോൾ നമ്മളിനി നേരെ പോയി കേട്ടോ, തടിയും സെറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ palakkad പോലെ വണ്ടി പാർക്ക് ചെയ്തു നേരെ നമുക്ക് പോകുന്നു കേട്ടോ. സമയം ഓൾറെഡി സമയമില്ല, എല്ലാവരും വെയിറ്റ് ചെയ്തൊരു സമയം. നമുക്ക് നേരെ പോകുന്നു. പൊളിക്കണം പൊളിക്കണം പിള്ളേരെ,
പുറകിലേക്ക് ആക്കുക.
killadikale ഇല്ലാ തിരക്ക് വേടൻ വന്നിട്ടില്ല ഇനിയും.
ബാരിക്കേഡിനോട് തൊട്ട് മാത്രം പുറകിൽ നിൽക്കുന്ന പോലീസുകാരന്മാരെ കുറച്ചുകൂടി അവിടെ നീങ്ങുന്നതിന്റെ ഇടയിലേക്ക് വന്ന് നിങ്ങളെ മെല്ലെ കുറച്ചുകൂടി പുറകിലേക്കാക്കും.
ഫുൾ ഓഡിയൻസ് മൊത്തം തിരക്കാണ്. നമ്മൾ വ്ലോഗ് എടുക്കുമ്പോൾ ആൾ സംസാരിച്ചിരിക്കില്ല, എപ്പോഴും അങ്ങനെ തിരക്കാറില്ല. ഓഡിയൻസ് ഭയങ്കര ഫുൾ തിരക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അവർ മുന്നിൽ തന്നെ നിങ്ങളെ ഇങ്ങോട്ട് തള്ളാതിരുന്നാൽ മാത്രം മതി.
നമ്മളിപ്പോഴും വേടൻ വരട്ടാണ് വെയിറ്റ് ചെയ്യാണ്. നാല് അഞ്ചു മണിയല്ലേ, ഏഴ് മണിക്ക് എത്തുള്ളൂ.
അവരോരോരുത്തരും ഇനി ഇതിന്റെ ക്രൗഡിന്റെ ഇടയിലേക്ക്, അവർക്കറിയാം ഈ ക്രൗഡ് മാനേജ് ചെയ്യപ്പെടാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് അവർക്കറിയാം.
നോക്കാം.
അത് അവരെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കാതിരിക്കാൻ നമ്മളായി തന്നെ മാനേജ് ചെയ്യാം. പരിപാടി നടക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. മുടക്കുന്നതിന് വേണ്ടി
വ്ലോഗ് എടുത്താൽ എനിക്ക് ആളിപ്പോൾ സംസാരിക്കില്ല. ഫുള്ള് പിള്ളേർ അങ്ങനെ പിന്നെ പിന്നെ വരാം
ഇവിടെ ഇവിടെ നിൽക്കുന്നവർ നമ്മൾ
killadikale. അപ്പൊ നമ്മൾ എന്താ വെച്ചാൽ കുറെ നേരം വെയിറ്റ് ചെയ്യാൻ നോക്കാം. ഫുൾ ടീം മൊത്തം നിൽക്കുന്നുണ്ട്. മൊത്തം ടീം നിൽക്കുന്നില്ല അല്ലേ? നോക്കാം.
അങ്ങനെ ബാക്കി കൂടെ രണ്ടുപേരും
കൂടെ ഇതോ ഇടല്ല. അപ്പൊ നമ്മൾ പരിപാടി തുടങ്ങി തരാം. ഇല്ലടല്ലോ ഫുള്ള് പിള്ളേരൊക്കെ മതിലൊക്കെ കയറി നിൽക്കുന്ന സംഭവം.
പുറകിൽ നിൽക്കുന്നവര് ഒന്ന് സഹകരിക്കും. നമുക്ക് ആ പറയുന്ന നിർദ്ദേശം ഒന്ന് കേൾക്കുന്നത് വളരെ നല്ലതായിരിക്കുന്നാണ് തോന്നുന്നത്. നമ്മൾ ആ ഇരിക്കൽ ചലഞ്ച് ഏറ്റെടുക്കണം. നിങ്ങൾ പുറകിൽ ഇരിക്കുന്നവർ കുറച്ചുകൂടി പുറകിലേക്ക് നീങ്ങുക. നിങ്ങളുടെ ഫ്രണ്ടിൽ ഇരിക്കുന്നവർ ഇരുന്ന് തുടങ്ങുക. നിങ്ങൾ തന്നെ ഇപ്പൊ എത്ര വൃത്തിയായി ഈ ക്രൗഡിനെ മാനേജ് ചെയ്യുന്നു നോക്കുക. ഇത് നമുക്ക് സാധിക്കും. എല്ലാവരും ഒരുമിച്ച് വിചാരിച്ചിരുന്ന് മാറും ആവേശം. ദയവ് ചെയ്ത് ഇരിക്കുക. ഈ ഫ്രണ്ടിൽ എഴുന്നേറ്റ് നിൽക്കരുത്. എല്ലാവരും ദയവ് ചെയ്ത് അവിടെ ഇരിക്കുക, നിർത്തുക.
പ്രിയമുള്ളവരെ, നമുക്ക് വേണ്ടി vedan പാട്ട് കേൾക്കാൻ വേണ്ടിയാണ്.
നല്ല ക്ലിപ്പ് എനിക്ക് കിട്ടിയ.
പുറകിൽ തള്ളരുത്. അവിടെ ആ പുറകു വശത്ത് തള്ളരുത്. ഇവിടുത്തെ ഒരു പത്ത് റോ കഴിഞ്ഞാൽ അതിന് പുറകിലൊന്നും വലിയ തിരക്കില്ല. ദയവ് ചെയ്ത് പുറകിലേക്ക് പോകും. ശിവ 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 വേദിക്കാരുടെ മുന്നിലാണ് ശിവ. ദയവ് വളണ്ടിയേഴ്സ് ഒരാളും തന്നെ എന്ത് തരത്തിലുള്ള പ്രകോപനമുണ്ടായാലും ഒരാളും അതിനകത്തേക്ക് കയറരുത്. വളണ്ടിയേഴ്സ് ഒരാളും ബാരിക്കേഡ് കടന്ന് അതിനപ്പുറത്തേക്ക് പോകരുത്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും, അതുകൊണ്ടാണ് പറയുന്നത്. അങ്ങോട്ട് മാറി നിൽക്കണം.
അതല്ലാത്ത ആളുകളെ വളണ്ടിയർമാർ,
ബ്രോ, കൺസോൾ ചുറ്റുള്ള ആളുകൾ
ബാഗില്ലാത്ത ആളുകളെ അവിടെ നിന്ന് മാറ്റുക. വളണ്ടിയർമാർ ശ്രദ്ധിക്കുക. ഈ വലതുവശത്ത് ധാരാളം ആളുകൾ അവിടെ ബാരിക്കേഡ് ചാടി വന്നവരുണ്ട്. അവരെ അവിടെ നിന്ന് മാറ്റുക, അതല്ലെങ്കിൽ സ്വയം മാറി നിൽക്കുക.
ദയവ് താഴേക്ക് ഇറങ്ങണം, താഴേക്ക് ഇറങ്ങണം. ആ അതിന് ചുറ്റും നിൽക്കുന്ന ആളുകളും ആ ടേബിളിന്റെ മുകളിൽ കയറി ഇരിക്കുന്ന ആളുകൾ ദയവ് ചെയ്ത് താഴേക്ക് ഇറങ്ങണം. വളണ്ടിയർമാരെ ശ്രദ്ധിക്കണം. കൺസോളിന് ചുറ്റും നിൽക്കുന്ന ആളുകൾ, അതിന് മുകളിൽ കയറി നിൽക്കുന്ന ആളുകൾ ദയവ് ചെയ്ത് താഴേക്ക് ഇറങ്ങണം. ദയവ് ചെയ്ത് താഴേക്ക് ഇറങ്ങണം. വളണ്ടിയർ.
സാരമില്ല, അവര് വരും, അവര് വരും, നിങ്ങൾ കണ്ടോണ്ടിരിക്കുക. ഇവിടെ ഇരിക്കുക. ദയവ് ചെയ്ത് നിങ്ങളുടെ ശബ്ദവും ആവേശവും വേദന എത്തില്ല. പോലീസ് അതിനുള്ള ഇനിയും ഇത് വൈകിപ്പിക്കാൻ വേണ്ടി നമ്മളിൽ നിന്നൊന്നും ഉണ്ടാകരുത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. പരിപാടിയുടെ വേദന അവിടെ എത്തും. പക്ഷേ എത്തിയ വേദന വേദിയിലേക്ക് എത്താൻ നമ്മൾ തന്നെ വിചാരിക്കണം. വേദിയുടെ സമീപത്ത് വരെ.
നമ്മൾ വന്നിട്ട് ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂറായി. പത്ത് മിനിറ്റിൽ എത്തുന്ന പറഞ്ഞ പത്ത് മിനിറ്റ് വേണം. നമ്മൾ എന്തായാലും കൊടുത്തിരിക്കില്ല. നമ്മുടെ ഫ്ലെക്സ് ഉണ്ട്, നമ്മളിത് റിവീൽ ചെയ്യും എന്നാണ് ഉറപ്പ്. നോക്കട്ടെ, ഇല്ല ഫുൾ തിരക്കെന്ന് പറഞ്ഞാൽ വൻ തിരക്കാണ്. എന്താ വെച്ചാൽ നിങ്ങളെ കുറച്ച് ഫ്രണ്ടിലൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ അവരൊക്കെ നിൽക്കുന്നെന്ന് വിചാരിക്കുന്നു. നമ്മളെന്താ വെച്ചാൽ ഇൻഫ്ലുവൻസേഴ്സിനെ നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി ഈ ഒരു ഏരിയ തന്നിട്ടുണ്ട്. നോക്കാൻ എന്തായാലും പത്ത് മിനിറ്റ് എത്തും വേറെ.
ഫ്രണ്ടിൽ നോക്ക്,
ആ നീ എവിടെ വന്നു?
ഞാനേ ഇനി ഒരു തരയാണ്.
അത്
നിങ്ങൾ എല്ലാവരും കോപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വേടനിവിടെ എത്താൻ പറ്റും.
ഇങ്ങനെ എടുക്കാനാ പറഞ്ഞു എന്നോട്.
ക്രൗഡിനെ ഒന്ന് കൺട്രോൾ ചെയ്യണം, നിങ്ങൾ തന്നെ കൺട്രോൾ ചെയ്യാം. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ എത്താൻ പറ്റും. ആൻഡ് എനിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല, നിങ്ങളുടെ ശബ്ദം എത്താൻ പോലും പറ്റുന്നില്ല. ഒഫീഷ്യൽസ് ഒക്കെ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്.
പറയ്.
എല്ലാ ജനങ്ങൾക്കിടയിലേക്കും കയറി ചെല്ലാനായിട്ട് നമ്മുടെ സർക്കാർ ചെയ്ത വലിയൊരു ട്രിബ്യൂട്ട് പ്രോഗ്രാം അല്ലെങ്കിൽ നമ്മുടെ എല്ലാ ജന ആൻഡ് ഓൾസോ നമ്മുടെ സർക്കാരിന് നല്ലൊരു കൈ കൊടുക്കാം.
ഗ്ലാസ് പൊളി എനിക്കിടാ. ഓ ഓട്ടോടെ.
നമുക്ക് ഇത്രയും നല്ല എനർജി വന്നാലും. സോ ഹായ്, ഞാൻ എന്റെ പേര് പറയാൻ മറന്നു. നിങ്ങൾ ഭയങ്കര എനർജിയാ. ഓക്കെ, സോ ഹായ്, ഞാൻ വിദ്യ.
ഫോട്ടോ അല്ലേ വീഡിയോ?
എനർജി കുറയുന്നു.
ബാക്കിലൂടെ വരുമോ?
നമ്മുടെ അവസ്ഥ.
Killadikale vedan അവിടെ ലൈവായി പാടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ എന്താ വെച്ചാൽ പുറത്തു വന്നു വെച്ചാൽ ഞങ്ങളുടെ കൂടുതലുള്ളവർ മയങ്ങി വീണില്ലേ, വേറെ വഴിയില്ല. പക്ഷെ വേടനെ കണ്ടു, ഞങ്ങൾ ഹാപ്പിയാണ്. അടുത്ത പരിപാടി നമ്മൾ തകർക്കാം. നാലാം വരവില്ല, നാലാം വരവ് ഞങ്ങൾ തകർക്കും, ഉറപ്പാണ്. Killadi സത്യം പറഞ്ഞാൽ അവിടുന്ന് വ്ലോഗ് എടുക്കാൻ പറ്റില്ല. എന്താ സംഭവം ചോദിച്ചാൽ കില്ലാടികളെ ഫുള്ള് ക്രൗഡ് കാര്യങ്ങൾ, ആൾക്കാർ മയങ്ങി വീണു, എന്തൊക്കെയോ സംഭവിക്കണില്ലല്ലേ. എന്താ വെച്ചാൽ ഞങ്ങളുടെ കൂടെ വന്ന ഒരാൾക്ക് വയ്യാതെ. അപ്പോൾ ഞങ്ങൾ എന്താ വെച്ചാൽ വേറെ വഴിയില്ല, ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. vedan ഇപ്പോൾ പാടുന്നുണ്ട് ലൈവായിട്ട്. ബട്ട് എന്താ വെച്ചാൽ നമുക്ക് ഹെൽത്ത് ആണെങ്കിൽ വലുത്. വേടനെ പിന്നെയും കാണാം. vedan നാലാം വരവ് നമ്മൾ കാണുന്നു. ഓക്കെ സോറി, ഇപ്പോൾ കേട്ടല്ല, അടുത്ത വരവ് നമ്മൾ പൊളിക്കും. ഇപ്പോൾ തൽക്കാലം എല്ലാവരും ഒന്ന് പോട്ടെ. ഓക്കെ ഓക്കെ ഞങ്ങൾ പോയിട്ടില്ല. ഞങ്ങൾ എന്താ വെച്ചാൽ തിരിച്ച് പിന്നെ ശക്തമായി അവിടേക്ക് പോലെ ഇല്ല, മൈതാനത്തേക്ക് പോകണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്തെ ഒരു സ്ഥലമുണ്ട് ഇല്ല, അവിടെ പോകാന്ന് പറഞ്ഞിട്ട് എന്നെ കാണണമെന്ന് അറിയില്ല. നമുക്ക് അവിടെ പോയി ഞാൻ കാണിച്ചു തരാം. Killadikale. അപ്പം നമ്മളെന്താ ചോദിച്ചു, ഇപ്പോൾ രാവിലെ ആയിട്ട് എന്താ ചോദിച്ചു, ഇന്നലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീടെത്താൻ സമയമില്ലല്ലോ. സത്യം പറഞ്ഞാൽ പത്ത് മണി പത്തരയൊക്കെ വയ്യാതെ ഇല്ലല്ലോ. സത്യം പറഞ്ഞല്ലോ പരിപാടി ഏകദേശം ഒരു അലമ്പായി പറഞ്ഞാൽ അലമ്പായില്ലല്ലോ. എന്താ വെച്ചാൽ കോർഡിനേഷൻ ശരിയല്ല സീരിയസ് ആയിട്ട്. എന്താ വെച്ചാൽ വളണ്ടിയർമാരൊക്കെ ഉണ്ടായിരുന്നു, ബട്ട് അവരെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഫ്രീ എൻട്രി ആയതുകൊണ്ടാണോ അറിയില്ല. പിന്നെ എന്താ വെച്ചാൽ പോലീസ് ഉണ്ടായിരുന്നു, ബട്ട് എന്താ വെച്ചാൽ അവർ അവരെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ അത്ര തിരക്ക് പറഞ്ഞാൽ അത്ര തിരക്കായിരുന്നു. സത്യം പറയാലോ നല്ല തിരക്കായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ ബാരിക്കേഡൊക്കെ വെച്ച് ബാരിക്കേഡൊക്കെ പൊളിച്ചു. പിന്നെ കുറേ പേര് കുറേ പേര് പറഞ്ഞാൽ കുറേ പേർക്ക് മയങ്ങി വീണു. കുറേ പേര് അവിടെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. സത്യം പറഞ്ഞാൽ vedan വന്നു നോക്കില്ല, സ്റ്റേജിലേക്ക് ആരോ കല്ലേറി ഉണ്ടായിരുന്നു. പിന്നെ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ആകെ രണ്ട് പാട്ടേ പാടും. രണ്ട് പാട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് പാട്ട് പാടി. പക്ഷേ അത് ഓരോ മിനിറ്റ് വെച്ചിട്ടില്ല അല്ലേ, വേറെ വഴിയില്ല. സത്യം പറഞ്ഞാൽ palakkad മൂന്നാം വരവ് നമ്മൾ കത്തിക്കുന്നൊക്കെ വിചാരിച്ചു, ആൾക്കാർ കത്തിച്ചില്ല. സത്യം പറഞ്ഞില്ല, എൻ്റെ കയ്യിലൊക്കെ കമ്പി കുത്തി കയറി. എന്താ പറയുക, ഒന്നും പറയാനില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ വേറെ കാണാൻ പറ്റും, അടുത്ത് കണ്ടു കേട്ടല്ലേ. പക്ഷെ പാട്ട് കേൾക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അപ്പോഴേക്കും നമ്മുടെ കൂടുതലാൾക്ക് വയ്യാതെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മണിക്ക് പോയി നിൽക്കാൻ തുടങ്ങിയിട്ട് വേറെ ആറരയ്ക്ക് ആറ് മണിക്ക് എത്തുമ്പോൾ പറഞ്ഞു എത്തിയതില്ല, എട്ടരയ്ക്കൊക്കെയാണ്, എട്ട് മണിക്ക് അങ്ങനെ എന്താണ് എത്തി തോന്നുന്നു, ഏഴരയ്ക്കൊക്കെ. സത്യത്തിൽ പരിപാടി നമ്മളൊരു നടത്തുമ്പോഴില്ല എന്താ സംഭവിച്ചു, നമ്മൾ അതിനനുസരിച്ച് സെറ്റ് ചെയ്യണം. ഇപ്പോൾ വളണ്ടിയർമാരെയും വളണ്ടിയർമാരെയും പോലീസാണെങ്കിൽ പോലീസ് അതിന് സെറ്റ് ചെയ്തിട്ട് വേണം ഒരു പരിപാടി നടത്താൻ. വളണ്ടിയർമാർ ഉണ്ടെങ്കിലല്ലേ, കുറച്ച് പിള്ളേരാണ്, ഫുള്ള് പിള്ളേരാണ്, അവരെ കൊണ്ടൊന്നും പറ്റില്ല. എന്ന് വെച്ചാൽ ബാരിക്കേഡ് കുറേ തടഞ്ഞു വെച്ചു, എന്നിട്ട് നടക്കണമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ വെച്ചാൽ വൻ തിരക്ക് പറഞ്ഞാൽ വൻ തിരക്കില്ല. സത്യം പറഞ്ഞാൽ സ്ഥലവും പോരാ ഒന്നാമത്. പിന്നെ സ്ക്രീനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു എൽ ഇ ഡി വാളൊക്കെ. ബട്ട് എന്ന് വെച്ചാൽ അവിടെ ആൾക്കാർ അത്ര നിൽക്കണമില്ല. വേറെ അടുത്ത് കാണണം അടുത്ത് കാണണം പറഞ്ഞിട്ട് പിന്നെ കുറേ പിക്ചർ കാര്യങ്ങൾ വരച്ചാൽ കൊടുക്കണം പറഞ്ഞിട്ട് ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ വയ്യാതെ പറഞ്ഞാൽ വയ്യാതെ സത്യം പറയലോ, നമ്മളൊരു പരിപാടി നടത്തുന്ന സമയത്ത് അങ്ങനെ എല്ലാ സെറ്റപ്പും കൂടി കൂടി വേണം നടത്താനില്ലല്ലേ. അതിന് കമ്മിറ്റിക്കാർ ശ്രദ്ധിക്കണം. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ നാലാം വരവൊന്നും ഉണ്ടാവില്ല വേടൻ്റെ. എന്താ വെച്ചാൽ vedan മതിയല്ലോ, vedan പറയുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരെ എങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. വേണ്ട കേട്ടോ, എന്താ സംഭവിച്ചു, നമ്മൾ വഴി വന്നില്ലല്ലേ, നമുക്ക് കുറേ പിക്ചർ കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പോലും പറ്റിയില്ല. കാര്യമില്ല, നമ്മളിനി വേറെ എവിടെയും പോയിട്ടാണെങ്കിൽ അവിടെ എന്തായാലും പോയില്ല. അത്രയ്ക്ക് ഇഷ്ടമാണ് പുള്ളിക്കാരൻ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിള്ളേർക്ക് പാട്ടൊന്നും കേൾക്കാൻ പറ്റില്ല, നേരെ കാണാൻ മാത്രം പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്തൊരു വരവിൽ നമുക്ക് പോയില്ലേ. അപ്പോൾ അതേ പറയാനുള്ളൂ. എല്ലാവരും രാവിലെ ഷൂട്ടിനാണ് എല്ലാവരും എത്തിയതാ വയ്യത്. അപ്പം അന്വേഷിക്കണ്ട, അടുത്തൊരു കിട്ടിക്കാച്ച വീഡിയോ വെച്ചിട്ട് അന്വേഷിച്ച് വയ്യല്ല, രാവിലെ നേരത്തെ എണീറ്റാണ്. ഇനിയിപ്പോൾ വയ്യ, പോകുന്ന റെസ്റ്റ് ചെയ്തിട്ട് കാലൊക്കെ പരിപ്പിളകി. അപ്പോൾ അത്ര പറയാനുള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്തൊരു വ്ളോഗ് കാണാം. ബൈ.